പൗച്ചിന്റെയും ബോക്സിന്റെയും ഒരു ലോങ് വീഡിയോ ആണിത്. കാരണം മുന്നേ നമ്മുടെ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അതും നമ്മുടെ കസ്റ്റമർ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, പ്രൈസ് കൂടെ ആഡ് ചെയ്ത് പറഞ്ഞു പോകണം എന്ന്. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഏതൊരു വീഡിയോ ഇട്ടാലും പ്രൈസ് കൂടെ പറഞ്ഞ് തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയി ലോങ് ആയി പോകുന്ന തന്നെ ഉള്ളൂ. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ കൂടെ എളുപ്പമാണ്. അപ്പോൾ എന്താ 7 രൂപയുടെ പൗച്ചിൽ നിന്ന് തുടങ്ങാം. ദാ ജസ്റ്റ് ദാ ഇങ്ങനെ ഒരു സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം, ക്ലോസ് ചെയ്യാൻ പറ്റും. വെറും 7 രൂപയേ വരുന്നുള്ളൂ ഈ ഒരു പൗച്ചിന്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഞാനിത് ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് ആയിരുന്നാലും നമുക്ക് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് ഈ ഒരു പൗച്ചിനകത്ത് അത്യാവശ്യം നല്ല വലുതാണ്. അപ്പം ഇതിനകത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റും. ഇത് 12 രൂപയേ ഉള്ളൂ. പിന്നെ ഇത് ക്ലോത്ത് വ്യത്യാസം വരുന്ന അടുത്ത സെറ്റാണ്. ഈ ഒരു ക്ലോത്തിന് എനിക്ക് പേരറിയില്ല, കുറച്ചും കൂടെ ഒരു നൂലിന്റെ ഒരു പ്ലാസ്റ്റിക്കിന്റെ വേറൊരു ക്ലോത്ത് ഉണ്ട്, ഒരു നമ്മുടെ ത്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു ക്ലോത്ത് ആണ്. ഇത് 20 രൂപയാണ്. പിന്നെ പ്ലാസ്റ്റിക്കിന് തന്നെ വരുന്ന ഇതിനകത്ത് രണ്ടറ വരും, അതുകൊണ്ട് ഇതിന് 15 രൂപയാണ് വരുന്നുള്ളത്. ഇതിനകത്ത് രണ്ടറ വരുന്നുണ്ട്, 15 രൂപയാണ് വരുന്നത്. ഇതിന് തന്നെ റെഡും ഗ്രീനും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ദാ ഈ ഒരു യൂണിക്കോണിന്റെ പാറ്റേൺ ആണ്. യൂണിക്കോണിന്റെ ഒരു ലാവൻഡർ കളറുണ്ട്, പിങ്ക് ബ്ലൂ കളറും ഇപ്പൊ അവൈലബിൾ ആണ്. ഇതിന് വന്നിട്ട് 300 റുപ്പീസ് ആണ് വന്നത്. പിന്നെ ദാ ഈ ഒരു ബാർബിയുടെ അല്ല പിങ്ക് കളർ വന്നിട്ട് 185 റുപ്പീസ് ആണ്. ദാ ഈ ഒരു പിങ്ക് കളർ വന്നിട്ട് 185 റുപ്പീസ് ആണ്. ദാ നമ്മുടെ ബാർബിക്യൂടത് 300 റുപ്പീസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഒരു ജെൻസിന്റെ തന്നെ വന്നിട്ടുള്ള ഈ ഒരു പൗച്ച് എന്ന് പറയുന്നത് 250 റുപ്പീസ് ആണ് വരുന്നത്, 250 റുപ്പീസ്. ഇനി 185 റുപ്പീസിന്റെ പൗച്ചാണ് the first one. ഇതൊരെണ്ണം എല്ലാം കാണിക്കുന്നത് 185 റുപ്പീസ് ആണ്. സ്പൈഡർമാൻ്റെ ഇത് 185 റുപ്പീസ്. ഓക്കെ, ഇത് ഇത്രയും 185 റുപ്പീസിന്റെ പൗച്ചാണ്. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ വരുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കാണിക്കുന്നത്. ദാ ഇങ്ങനത്തെ ഒരു 3D വന്നിട്ടുള്ള ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ദാ ഇവിടെ ഒരു കുഞ്ഞറയും കൂടെ ഉണ്ട്. 120 റുപ്പീസേ വരുന്നുള്ളൂ.
പിന്നെ ഈ ഫാസ്റ്റ് ട്രാക്കിന്റെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ BEd പഠിക്കുന്നവർക്കും ഡിഗ്രി ബാച്ചിനും അവർക്കൊക്കെ കുറച്ചും കൂടെ യൂസ്ഫുൾ ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊജക്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റുമ്പോൾ മാർക്കർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കുറച്ചും കൂടെ വലിയ ടൈപ്പ് പൗച്ചാണ്. പിന്നെ ദാ ഇതൊരു 65 റുപ്പീസിന് വരുന്ന ഇങ്ങനത്തെ ഒരു അറ വന്നിട്ട് പിന്നെ ഇവിടെ ഒരു അറയും കൂടെ ഉണ്ട്. 65 റുപ്പീസിന് വരുന്നതാണ്. ദാ ഇതൊക്കെ 60 റുപ്പീസേ വരുന്നുള്ളൂ ഈ ഒരു മൾട്ടി കളർ വന്നിട്ടുള്ളത്. ഇതും ഇത് 35 റുപ്പീസേ വന്നുള്ളൂ, 35 റുപ്പീസ്. ഇതൊക്കെ 25 രൂപയുടെ ആണ്. ഇതെല്ലാം 25-ന്റെ ആണ്. ഇങ്ങനെ 25-ന്റെ ടൈപ്പ് നമുക്കിപ്പോ കുറച്ച് അവൈലബിൾ ആണ്. ദാ ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. ഇത് വന്നിട്ട് 35 ആണ്. ഈ ഒരു സ്മൈലി കൂടെ വരുന്നത് ഈ കുറച്ചും കൂടി വലിയ പൗച്ചാണ്, രണ്ടറ വരുന്നുണ്ട്, 40 റുപ്പീസ് ആണ്. അഫോർഡബിൾ റേറ്റിനുള്ളതുണ്ട്, പ്ലസ് നമുക്ക് ഒരുപാട് റേറ്റ് കൂടിയതുണ്ട്. ഇപ്പൊ രണ്ട് ടൈപ്പ് റേറ്റ് ഉണ്ട്. അപ്പൊ ഇനി അടുത്ത് നമുക്ക് കുറച്ച് ബോക്സ് ഉണ്ട്, അതും കൂടെ കാണാം. അപ്പോ ഇതൊക്കെ നമുക്ക് ബോക്സിന്റെ കളക്ഷൻ ആണ്. മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ട്രെയിനിന്റെ ബസ്സിന്റെ ഒക്കെ കളക്ഷൻസ്. അപ്പോ ഓരോന്നായിട്ട് കാണിക്കാം. ഇത് 55 റുപ്പീസിനുള്ള ജസ്റ്റ് ഈ ഒരു ബോക്സ് മാത്രം വരുന്നതാണ്. കാണിച്ചു തരാം. 55 റുപ്പീസിനുള്ള മെറ്റലിന്റെ ബോക്സ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് 165 റുപ്പീസിനുള്ള ബോക്സ് പ്ലസ് സ്കെയില്, നമ്മുടെ പെൻസില്, എറേസർ, പിന്നെ ഒരു ഷാർപ്പനർ വരുന്നുണ്ട്. പിന്നെ അതിന്റെയും കുറച്ചുകൂടെ അഡ്വാൻസിനും 185 റുപ്പീസാണ്. അതാ ഇങ്ങനത്തെ ഒരു ബാർബിയുടെ വന്നിട്ട് പ്ലസ് സ്കെയില്, സ്കെച്ച് ഉണ്ട്, എറേസർ ഉണ്ട്, ഷാർപ്പനർ ഉണ്ട്. രണ്ട് തട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ നമ്മുടെ സ്പൈഡർമാൻ പാറ്റേൺ ഉണ്ട്, ബാർബിയുടെ ഉണ്ട്, യൂണിക്കോണിന്റെ ഉണ്ട്, അങ്ങനെ അതിന്റെ ഓരോ ടൈപ്പ് ഉണ്ട്. പിന്നെ ദാ ഇത് മുന്നേ കാണിച്ചിട്ടുള്ള 165-ന്റെ തന്നെ ഇങ്ങനെ പല പാറ്റേൺ ഉണ്ട്. ദാ പാറ്റേൺ വ്യത്യാസമായിട്ട് വരും. പിന്നെ വന്നിട്ടുള്ള എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബസ്സിന്റെ മുന്നേ കാണിച്ചിട്ടുള്ള 185-ന് തന്നെ, പക്ഷെ ഇതിൽ ഡബിൾ ഡെക്കർ ബസ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതിന്റെ തന്നെ ദാ കളർ വേരിയേഷൻ ഉണ്ട്.
പിന്നെ ഇതാ അടുത്ത് വന്നിട്ട് ഈ ഒരു സ്പൈഡർമാൻ്റെ 150 റുപ്പീസാണ്. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ലൈറ്റ് ലാം ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യണം, വയ്ക്കാം. പിന്നെ ഇതിൽ വരുന്ന അഡ്വാൻറ്റേജ് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഷാർപ്പനർ ചെയ്യാൻ പറ്റുന്ന സ്ഥലം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഇതേ സെയിം 150 തന്നെ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പല പല പാറ്റേൺസും അവൈലബിൾ ആണ്. കളർ തീംസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിനിൽ വീലുണ്ട്, ഇതുപോലെ തന്നെ രണ്ടറ വരുന്നുണ്ട്. അപ്പോൾ ഇതും അവൈലബിൾ ആണ്. ട്രെയിനിലും നമ്മുടെ പറഞ്ഞ പോലെ തന്നെ പല പല കളേഴ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ്. ഇതില് ദാ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബാർബി വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു എറേസർ വന്നിട്ടുണ്ട്. ദാ അല്ല, എറേസർ ഷാർപ്നർ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഈ സൈഡ് ഇങ്ങനെ ഒരു ഓപ്പൺ. ഇവിടെ നമ്മുടെ ടേബിള് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാറ്റേൺ. അടുത്ത് പ്ലാസ്റ്റിക്കിൽ വന്നിട്ടുള്ള 65, 60 അല്ല, 120 റുപ്പീസിനാണ്. ഇവിടെ ഒരു പെൻസിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവിടെ ഒരു സ്കെച്ച് പെന്നും സ്കെയിലും പിന്നെ നമുക്ക് ടൈം ടേബിൾ എഴുതാണ്ട ഒരു പേപ്പർ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും ഇവിടെ തന്നെ. അപ്പോൾ ആ ഒരു ഷീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതിനൊരു ബെസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് വൈറ്റ് ബോർഡ് അടിയിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. വൈറ്റ് ബോർഡ് ഉണ്ട്. അതാണ് സ്കെച്ച് പെന്നും അതിന് ബാക്കിൽ തന്നെ വൈറ്റ് ബോർഡിൽ വരച്ചിട്ട് മായ്ക്കേണ്ടത് ഉണ്ട്. അപ്പോൾ ഇത് 125, 120 റുപ്പീസിന് വർത്താണ്. അടുത്ത അതിൽ തന്നെ ബ്ലൂ, ഗ്രീനും റെഡും മൂന്ന് കളർ അവൈലബിൾ ആണ്. ഇത് 100 റുപ്പീസിനാണ്. നമ്മുടെ 60 റുപ്പീസിന് കാണിച്ചതില്ലേ, അതിൽ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു തട്ട് കൂടെ വരുന്നതാണ്. ഇന്ന് വരുന്നേ വൺ ഓഫ് my favourite. ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവമുണ്ട്. നമുക്ക് ഈ ബാസ്ക്കറ്റിനകത്ത് ഈ ബോൾസിനെ കൊണ്ടെത്തിക്കണം. പിന്നെ 30, 50, 60 എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു റൗണ്ടിൽ കൊണ്ടെത്തിക്കണം. പിന്നെ ഇതാ ഇവിടെ ബോളിനെ നമ്മൾ എത്തിച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ ഈ ഒരു ബാസ്ക്കറ്റിനകത്ത് ബോൾ എത്തിക്കും. പിന്നെ ഇവിടെ പാസ്വേഡ് ഉണ്ട്. ഇവിടെ നമ്മുടെ ഈ ബോക്സിന് 19 ആണ് പാസ്വേഡ്. നമുക്കിപ്പം കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ പാസ്വേഡ് സ്റ്റിക്കർ എടുത്ത് കളഞ്ഞിട്ട് പാസ്വേഡ് പിന്നെ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. 185 റുപ്പീസ് ആണ് ഈ ഒരു ബോക്സിന് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു വലിയ ടൈപ്പ് ആണ്. ഇവിടെ ഈ ഒരു ബോക്സ് ഉണ്ട്, പിന്നെ ദാ ഈ ഒരു ബോക്സ് ഉണ്ട്. ഇവിടെ ഈ ഒരു പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യും, ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ ടൈപ്പാണ്. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിനുണ്ട്, 20 റുപ്പീസിന് വരുന്നുണ്ട് പ്ലാസ്റ്റിക്കിന്റെ. ഇതെല്ലാം 35, 20 റുപ്പീസിന് വരുന്നതാണ്. പിന്നെ ദാ ഈ ഒരു പൗച്ച് പ്ലസ് ബോക്സ് ആ ടൈപ്പാണ്, 150 റുപ്പീസാണ്. ദാ ഇതിന്റെ തന്നെ കളർ വേരിയൻസ് കുറേ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ മെറ്റൽ ബോക്സും പ്ലാസ്റ്റിക് ബോക്സിന്റെയും കളക്ഷനാണ്. നമ്മൾ നേരത്തെ കാണിച്ച പൗച്ചിന്റെ കളക്ഷൻ ഉണ്ട്. നമുക്ക് 7 റുപ്പീസിലാണ് പൗച്ചിന്റെയും ബോക്സിന്റെയും ഒക്കെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ Dm ചെയ്യണം. Bye bye.